ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ഈ വിജയം എന്ന് നമ്മൾ പറയുമ്പോഴൊക്കെ, അതും ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം എന്ന് എടുത്തു പറയുമ്പോൾ എപ്പോഴും ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ പറയില്ലേ, അണ്ടർലൈൻ ചെയ്ത് ഓർക്കേണ്ട ഒരു കാര്യം, ഭഗവത്ഗീത മനുഷ്യ മനസ്സിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഗീത ഡീൽസ് വിത്ത് മൈൻഡ്, അത് മറക്കരുത്. മനസ്സിനെയാണ് ഭഗവത്ഗീത എപ്പോഴും ഡീൽ ചെയ്യുന്നത്. അതായത് നമ്മളെപ്പോഴും ഗീത നമ്മൾക്കെന്തു തരുന്നു എന്ന് പറയുമ്പോൾ, ഈ നമ്മൾ നമ്മളെന്ന് പറയുന്നത് ഇപ്പോൾ വികാരങ്ങളിൽ കുരുങ്ങി നിൽക്കുന്ന ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ, ഞാനെന്ന ഭാവമുള്ളൊരു മനുഷ്യൻ. അപ്പം നമ്മുടെ വികാരങ്ങളെയും അതുപോലെ തന്നെ ബുദ്ധിയും അഹങ്കാരവും, ഈ ഒരു ടോട്ടാലിറ്റിയാണ് നമ്മൾ ഒരു വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പം മനസ്സിനോടാണ് ഗീത അഭിസംബോധന ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങളെ ആ മാനസിക തലത്തിൽ നിന്ന്, അതായത് കൂടുതൽ സബ് കോൺഷ്യസ് മൈൻഡിന് വിധേയരായി നിൽക്കുന്ന, സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ വീക്ക്നെസ്സിലേക്ക്, കൂടുതൽ അതിൻ്റെ ദൗർബല്യങ്ങളിലേക്ക് ചാഞ്ഞിരിക്കുന്നൊരു മനുഷ്യനെ കൂടുതൽ ആ ഒരു ദൗർബല്യങ്ങളിൽ നിന്ന് ഉയർത്തി വികസിപ്പിച്ചു കൊണ്ടുവരിക, അതാണ് ഭഗവത്ഗീതയുടെ ലക്ഷ്യം. അപ്പം എപ്പോഴും നമ്മൾ ഓർക്കണം, Gita dealing with our mind. And the mind has two part. One is a subconscious part and second is a conscious part, spiritual part. അപ്പം നമ്മളെ ആ ഒരു സബ് കോൺഷ്യസ് ഭാവത്തിൽ നിന്നും കോൺഷ്യസ് ഭാവത്തിലേക്ക് നമ്മളെ ഉയർത്തുക, കുറേ കൂടി അവയർനെസ്സിലേക്ക് ഉയർത്തിക്കൊണ്ട്. അപ്പം അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു വ്യക്തിക്ക് സാധിക്കണമെങ്കിൽ ആ വ്യക്തി ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെയാണ് ഗീത മാർഗങ്ങളായിട്ട് പറയുന്നത്. അപ്പം ഇവിടുത്തെ മാർഗം എന്ന് പറയുന്നത് for our own self evolution or transformation, Bhagavad Gita gives us or shows us the route. ആ ഒരു വഴി കാണിച്ചിട്ടുണ്ട്. അപ്പം ആ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. അതായത് ഭഗവത്ഗീത പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങളെ നാം നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യണം, പ്രാവർത്തികമാക്കണം, പരിശീലിപ്പിക്കണം.
അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം ഒരു നിശ്ചയദാർഢ്യം വെച്ച്, അതായത് നമ്മളൊരു തീരുമാനിച്ചുറപ്പിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ വിജയം സുനിശ്ചയം, ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, ഗീത പറയുന്ന വിജയം നേടണമെങ്കിൽ നാം ഭഗവത്ഗീത കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ യാത്ര ചെയ്യാൻ തയ്യാറാവണം. എന്ന് മാത്രമല്ല, എന്തിനാണ് ഈ യാത്ര എന്നതിനെക്കുറിച്ച് വ്യക്തത വേണം, ക്ലാരിറ്റി വേണം. അതുപോലെ തന്നെ നമുക്ക് അതോട് അനുബന്ധിച്ച് തന്നെ പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്യണം. ഇപ്പം ഇന്ന് നമ്മൾ യാന്ത്രികരായിട്ട് ജീവിക്കുകയാണ്, ജസ്റ്റ് ഒരു മെക്കാനിക്കൽ ജീവിതമാണ്. രാവിലെ എണീറ്റു, പല്ല് തേച്ചു, ഡ്രസ്സ് മാറി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ജീവിതം തുടങ്ങുകയാണ്. അതായത് നമ്മുടെ ജോലികളൊക്കെ തുടങ്ങുക. അതിൽ കുറേ ഫ്രസ്ട്രേഷൻ, കുറേ കുറേ എന്താ പറയുക ടൈം പാസ്, നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും ഡേ കളയും. പക്ഷെ are we really evolving? നമ്മളാ ജീവിതത്തിൽ വികസിക്കുന്നുണ്ടോ? നമ്മുടെ നെക്സ്റ്റ് ഡേ വരുമ്പോഴേക്കും നമ്മളെ മൈൻഡിന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? മൈൻഡ് കുറേയും കൂടി ബോൾഡ് ആവുന്നുണ്ടോ? മൈൻഡ് കുറേയും കൂടി റിലാക്സ്ഡ് ആവുന്നുണ്ടോ? മൈൻഡ് കുറേയും കൂടിയും ഇന്നർ ഹാപ്പിനെസ്സിലേക്ക് വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ഹൃദത്തിലേക്ക് വരുന്നുണ്ടോ? ഇത് നമ്മളാരും പരിശോധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന എന്താണ്? ഡേ ബൈ ഡേ നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും ഫ്രസ്ട്രേഷനൊക്കെ കൂടി വരികയാണ്. നമ്മുടെ എക്സോസ്റ്റഡ് ആവുകയാണ്. നമുക്ക് ജീവിതത്തിൽ ബോറിങ് വരികയാണ്, സാച്ചുറേഷൻ വരികയാണ്, മടുപ്പ് വരികയാണ്. അപ്പം പിന്നെ എന്ത് ജീവിതമാണ് നമ്മൾ ജീവിച്ചത്? ഡേ ബൈ ഡേ മുന്നോട്ട് ജീവിതം പോകും തോറും മടുപ്പും വിരസതയും നിരാശയും അവശതയുമാണ് അൾട്ടിമേറ്റ് റിസൾട്ടെങ്കിൽ നമ്മൾ ഇവോൾവ് ചെയ്യല്ല, നമ്മൾ നമ്മുടെ എന്താ പറയുക പ്രോബ്ലങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫെയിലിയറിലേക്ക് നമ്മൾ ഡിസോൾവ് ചെയ്യാണ്. ഇവോൾവ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഡിസോൾവ് ചെയ്യുക. ഏതിലേക്ക്? നമ്മുടെ ഡിപ്രഷനിലേക്ക്. അതാണോ മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം? അതിനാണോ മനുഷ്യൻ ജീവിക്കുന്നത്? മനുഷ്യൻ എന്തിനാണ് ജീവിക്കുന്നത്? നമ്മളെപ്പോഴും പറയും മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം, മനുഷ്യ ജീവിതത്തിൻ്റെ ഉദ്ദേശികത. പക്ഷെ ഡേ ബൈ ഡേ നമ്മൾ കൂടുതൽ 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 ഫ്രസ്ട്രേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ പിന്നെന്താണ് മാറ്റമുണ്ടായിട്ടുള്ളത്? അപ്പം ശരിക്കുള്ള മാറ്റം, ശരിക്കുള്ള വിജയം, വിജയം എന്നാൽ നിങ്ങൾ ഓർക്കണം, ഓരോ ദിവസവും വിജയിക്കുന്ന കാര്യമാണ് ഗീത പറയുന്നത്. ഓരോ നിമിഷവും വിജയിക്കണം. എങ്ങോട്ടാണ് വിജയിക്കേണ്ടത്? നാളെ നമ്മുടെ മുന്നിൽ വിഷമങ്ങളുണ്ടാവാം, വിഷാദമുണ്ടാക്കുന്ന കാര്യങ്ങൾ വരാം. ഇതെല്ലാം നിസ്സാരമായി കണ്ട് മുന്നോട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ഉള്ളൊരു ആർജവം, കരുത്ത്, സ്ട്രെങ്ത്, അത് വികസിപ്പിക്കാൻ അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാനാണ് ഞാൻ ഗീത പഠിക്കുന്നത്, അല്ലെങ്കിൽ ഗീത പറയുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത്.
ഇപ്പം ഗീത പഠിച്ച് അല്ലെങ്കിൽ ഗീത പറഞ്ഞു തരുന്ന മാർഗത്തിലൂടെ ഗീതയിലെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കാൻ തയ്യാറായാൽ നാം ഫ്രസ്ട്രേഷൻ്റെ മാർഗത്തിലേക്കല്ല പോകുന്നത്, നാം ഒരിക്കലും പരാജയത്തിൻ്റെ മാർഗത്തിലേക്കല്ല പോകുന്നത്. കൂടുതൽ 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 മാനസികമായി കരുത്ത്. നാളെ നിങ്ങളുടെ മുന്നിൽ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് കുറേ നിസ്സാരമായി കണ്ട് പല പ്രശ്നങ്ങൾക്കും ഉചിതമായ ഉത്തരങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന, ബോധ്യപ്പെടുന്ന, അനുഭവപ്പെടുന്ന ആ ഒരു പാത ഗീത കാണിച്ചു തരികയാണ്. ഇതൊരു മഹത്തരമാണ് നോക്കൂ, ശ്രേഷ്ഠമാണ് നോക്കൂ. ഇതാണ് ഗീത തരുന്ന ഒരു പരിവർത്തനമെങ്കിൽ നാം ഗീത പഠിക്കണം, ആത്മാർത്ഥതയോടെ പഠിക്കണം. അതുകൊണ്ട് ഗീത വെറുതെ വായിച്ചു പോവരുത്, ഗീത എനിക്കറിയാമെന്നുള്ള രീതിയിൽ പോവരുത്, ഗീതയുടെ വെറും വ്യാഖ്യാനമെടുത്ത് വായിച്ചു പോവരുത് രാഷ്ട്രീയക്കാരെ പോലെ. ഗീതയുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് എൻ്റെ മനസ്സിനോടാണ് ഗീത സംസാരിക്കുന്നത്, എൻ്റെ മനസ്സിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്, എൻ്റെ മനസ്സിനെയാണ് പരിവർത്തനം വരുത്തുന്നത്, എൻ്റെ ദൗർബല്യങ്ങളിൽ നിന്നും എൻ്റെ സ്ട്രെങ്തിലേക്കാണ് മന ഗീത ഉണർത്തുന്നത്, ഉയർത്തുന്നത് എന്ന തിരിച്ചറിവ് ഉണ്ടായി ആ തിരിച്ചറിവിനെ അനുഭവമാക്കി മാറ്റാൻ ഗീത പറയുന്ന മാർഗത്തെ അനുഷ്ഠിക്കണം. അപ്പം അതുകൊണ്ട് ഗീത നിർബന്ധമായും മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് ആ മാർഗത്തിലൂടെ സുഗമമായിട്ട്, ഈസിയായിട്ട്, കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ പലരും ജീവിതത്തിൽ ഫ്രസ്ട്രേഷൻ വരുമ്പോഴാണ് അമ്പലങ്ങളിലൊക്കെ ഓടുന്നത്. പലരും ജ്യോതിഷത്തിൽ വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞാലും ദുരിതങ്ങളും ദുരന്തങ്ങളും ആഞ്ഞടിക്കുമ്പോൾ ഏതൊരുത്തനും ജ്യോതിഷിയുടെ അടുത്ത് പോകും. വിശ്വാസമില്ലാത്തവർ പോലും പോകും. അതെന്തേ പോവാൻ കാരണം? ഞാൻ നോക്കുമ്പോൾ ഈ ഇസ്ലാം മതത്തിലുള്ള പലരും അവർ ഹിന്ദു മതത്തിൻ്റെ പല ആചാരങ്ങളെയൊക്കെ എതിർക്കും. പക്ഷേ ഞാൻ പല ക്ഷേത്രങ്ങളിലും കണ്ടിട്ട് ധാരാളം ഇസ്ലാം മതത്തിലുള്ള ആളുകൾ ജ്യോതിഷികൾ പറയുന്ന പോലെ ആ വഴിപാടും ഈ വഴിപാടും അതൊക്കെ നടത്തുന്നത്. കാരണം അൾട്ടിമേറ്റ്ലി നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഒരു പരിഹാരം വേണ്ടേ? ഭഗവത്ഗീത പറയുന്നു, ഈ പ്രശ്നവും പരിഹാരവും നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ, നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കണമെങ്കിൽ അതിനുള്ളൊരു അറിവും വെളിച്ചവും വഴിയും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടാൻ ഗീത പഠിക്കൂ, ഗീത മനസ്സിലാക്കൂ. അപ്പം നിങ്ങൾക്ക് പാത വ്യക്തമായി കാണാം. ആ പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പ്രതിബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കുന്ന, അതിലാഘവത്തോടുകൂടി അഭിമുഖീകരിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ അനുഭവങ്ങളായി മാറും. ശ്രീമദ് ഭാഗവതത്തിൽ കൃഷ്ണാവതാരം പറയുന്നതിന് മുമ്പ് പറയും, ഭഗവാൻ കൃഷ്ണൻ്റെ ആ ഭക്തി മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ എപ്രകാരമാണോ ഒരു പശുക്കുട്ടിയുടെ കുളമ്പടി നനഞ്ഞ മണ്ണിൽ ചവിട്ടുമ്പോൾ, അതായത് പശുക്കുട്ടി നടന്നു പോകുമ്പോൾ നല്ല പൂഴി മണലിന് വിചാരിച്ചു, പൂഴിമണലാകുമ്പോൾ അതിലൊരു ചെറിയ കുഴി പോലെ നമുക്ക് പശുക്കുട്ടിയുടെ കാല് പതിഞ്ഞ ഭാഗം കാണാം. അവിടെ മഴ പെയ്താൽ ആ ചെറിയ കുഴിയിൽ വെള്ളം നിൽക്കും. ഇതുപോലെയാണത്രേ ഭഗവാന്റെ പാദത്തിൽ മനസ്സ് ഉറച്ചാൽ, അതായത് ഭഗവാന്റെ നാമസങ്കീർത്തനാദികളിൽ മനസ്സ് അലിഞ്ഞു ചേർന്നാൽ ഗോവത്സപദം ഭവാബ്ദിം എന്നാണ്. ഗോവത്സപദം ഭവാബ്ദിം. ഭവാബ്ദി എന്ന് പറഞ്ഞാൽ വലിയ സാഗരം, ഒരു ചെറിയ പശുക്കുട്ടിയുടെ കാൽക്കുളമ്പിൽ നിൽക്കുന്ന വെള്ളം പോലെ നമുക്ക് തോന്നും. അതെന്താ അങ്ങനെ പറഞ്ഞതിനർത്ഥം? അതായത് വലിയൊരു പ്രശ്നം മല പോലെ വന്ന്, നമ്മൾ പറയില്ലേ വലിയൊരു മല പോലെ വന്നിട്ട് അതൊരു ചെറിയൊരു ഒരു മുട്ട് പോലെ, ഒരു ചെറിയൊരു ഒരു അനുഭവം പോലെ കടന്നു പോകും. മല പോലെ വന്ന് എലിവ എലി പോലെ പോവുക എന്ന് പറഞ്ഞ പോലെ ചെറിയൊരു കാര്യമായിട്ട് കടന്നു പോകും. ഈ തരത്തിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് ആക്കിയെടുക്കാൻ സാധിക്കും. ഒരേ മനസ്സാണ് പ്രശ്നങ്ങളിൽ, സങ്കീർണമായ പ്രശ്നങ്ങളിൽ ആടിയുലഞ്ഞ് അസ്വസ്ഥമാകുന്നത്. അതേ മനസ്സ് തന്നെയാണ് കരുത്താർജിച്ച് അത്തരം പ്രശ്നങ്ങളെ അതിവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. So all depend upon the quality of your mind. ആ quality of mind can be developed through regular training. നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് ദുർബലരാവരുത്, ദുർബലരാണെന്ന് സമ്മതിക്കരുത്, ദുർബലരായി ഇരിക്കരുത്. ദുർബലത എന്ന് പറയുന്നത് ഇന്നത്തെ ജീവിതം നാളെ തുടരുന്നതാണ് ദുർബലത. ഇന്നത്തെ ജീവിതം സാധനയിൽ അധിഷ്ഠിതമാണെങ്കിൽ കുറച്ചു സമയം നിങ്ങൾ സാധനയ്ക്ക് വേണ്ടി ചെലവഴിക്കും. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയാൽ, ഗീതയിൽ സെക്കൻഡ് ചാപ്റ്ററിൽ നമ്മൾ കണ്ടു. അല്പമൊരു മാറ്റം, കുറച്ച് സമയം, അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ നാമജപത്തിൽ നിന്ന് മുഴുകി നോക്കാം. ഒരു ചെറിയ ട്രാൻസ്ഫോർമേഷൻ, ചെറിയൊരു ഡിറ്റർമിനേഷൻ ഞാൻ ഇന്നു മുതൽ ചെയ്യും. അത്രയും നിങ്ങൾക്ക് കുറേ കരുത്ത് ഉള്ളിലേക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ചില സാധനാനുഷ്ഠാനങ്ങളിലൂടെ ഭഗവത്ഗീത പറഞ്ഞു തരുന്ന മാർഗത്തിലൂടെ നാം സഞ്ചരിക്കാൻ തയ്യാറായാൽ ഇതിൽ പറഞ്ഞ പല അനുഭവങ്ങളും നമുക്ക് ശരിയാണെന്ന് സ്വജീവിത അനുഭവം കൊണ്ട് ബോധ്യമാവും. നിങ്ങൾക്ക് സ്വയം ബോധ്യമാവും. ഈ ശ്ലോകം പറഞ്ഞത് absolutely right, absolutely correct, perfectly Okay, that is perfectly true in my life എന്ന് പറയാൻ പറ്റും. അപ്പം അതിലേക്കാണ് നാം പടിപടിയായിട്ട് ഉയരേണ്ടത്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ശ്ലോകം നോക്കാം. നമ്മൾ നാലാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം ശ്ലോകത്തിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തുടങ്ങി. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി വായിച്ചുകൊണ്ട് അർത്ഥത്തിലേക്ക് കടക്കാം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസാം യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഗതസംഗസ്യ മുക്തസ്യ, ഗതസംഗസ്യ, ഗത സംഗ ഗത. ഓർക്കണം, ഗീത അഭിസംബോധന ചെയ്യുന്നത് മനസ്സിനെയാണ്, സ്ഥൂലമായ ശരീരത്തെയല്ല. ഇപ്പൊ ശരീരത്തിൻ്റെ സംഘത്തെക്കുറിച്ചല്ല ഗീതയ്ക്ക് പറയാനുള്ളത്, മനസ്സിൻ്റെ സംഘമാണ്. മനസ്സിൻ്റെ സംഘം എന്ന് പറഞ്ഞാൽ മനസ്സിനെ വികാസത്തിന് തടസ്സപ്പെടുത്തുന്ന സംഘം. വികസിപ്പിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയേണ്ടതില്ല, കാരണം അതിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പം മനസ്സിനെ ചെറുതാക്കുന്ന, മനസ്സിനെ ദുർബലമാക്കുന്ന, മനസ്സിനെ പരിമിതപ്പെടുത്തുന്ന, മനസ്സിനെ താഴോട്ട് വലിക്കുന്ന, മനസ്സിനെ തളർത്തുന്ന അത്തരം ചിന്തകളുമായിട്ടുള്ള സംഘം ഗത വിടണം. അപ്പം എങ്ങനെയാണ് ഈ മനസ്സിനെ തളർത്തുന്ന ചിന്തകളെ വിടേണ്ടത്? നോക്കൂ, ഭഗവത്ഗീതയെപ്പോലൊരു സയൻറ്റിഫിക്കായിട്ടുള്ളൊരു സ്പിരിച്വൽ കൃതി ലോകത്തിൽ ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുകയില്ല. ഉപനിഷത്തുക്കളുണ്ടെങ്കിലും ഇത്ര ക്ലാരിറ്റി തരുന്നൊരു കൃതി നിങ്ങൾക്ക് വേറെ കാണാൻ പറ്റില്ല. അത്ര പെർഫെക്റ്റായിട്ടാണ് കൃഷ്ണൻ ഇവിടെ ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. ഗതസംഗസ്യ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന നിങ്ങളിലെ എല്ലാ ഡിപ്രഷൻ, ഫ്രസ്ട്രേഷൻ, ടെൻഷൻ, സ്ട്രെസ് തുടങ്ങിയ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. ഓവർ ഡിപ്രഷൻ വന്ന ആളുകളില്ലേ? അത് ഹിസ്റ്റീരിയയായി മാറുന്ന ആളുകളുണ്ട്. അത് കുറേ കൂടി അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഹൈലി മെൻ്റൽ പ്രോബ്ലമായിട്ട് സൈക്കോളജിക്കൽ ഡിസോർഡറായി മാറുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ നമ്മുടെ ഉള്ളിലുണ്ട്. ഭയങ്കരമായ ദേഷ്യം, ഭയങ്കര ടെമ്പർ, അത് ഇത്, നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെടുന്നു പോയ സ്വഭാവം. പലരുടെയും ജീവിതം പരാജയപ്പെടുന്നത് ഇത്തരം സ്വഭാവങ്ങളുമായിട്ടുള്ള സംഘമാണെന്ന് അവരറിയുന്നില്ല. അവർ പറയുന്നത് this is my nature, I am ഞാൻ അങ്ങനെയാണ്, I am like that, എൻ്റെ നേച്ചർ അതാണ്. നോ, നിങ്ങളുടെ നേച്ചർ അതല്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു സിറ്റുവേഷൻ മാറ്റത്തിന് നിങ്ങളെ പ്രേരിപ്പിച്ചാൽ നിങ്ങൾ മാറിയിരിക്കും. ഇങ്ങനെ എത്രയോ എത്രയോ ആളുകളില്ലേ മഹാക്രൂരന്മാരായി നടന്നവർ നല്ലവരായി മാറുന്നവരുടെ നേച്ചർ ആ ക്രൂരതയല്ലാത്തതുകൊണ്ടല്ലേ. രത്നാകരൻ എങ്ങനെ വാത്മീകിയായി? ഇന്നത്തെ കാലഘട്ടത്തിലും എത്രയോ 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 അങ്ങനെയുള്ള ക്രൂര മനസ്സുകൾ പര പരിവർത്തനം വന്ന് നമ്മൾ കാണുന്നു. ബുദ്ധൻ്റെ കാലത്ത് അങ്കുലിമാല, എത്ര എത്ര കഥാപാത്രങ്ങളാണ്. അപ്പൊ പരിവർത്തനം വരുത്താൻ സാധിക്കുന്നതാണെങ്കിൽ നമ്മുടെ നേച്ചർ ഒരിക്കലും സങ്കുചിതമല്ല, ഒരിക്കലും പരിമിതമല്ല. അതുകൊണ്ട് ഗതസംഘ, നമ്മളെ പരിമിതപ്പെടുത്തുന്ന സകല ചിന്തകളെയും സംഘ, അതിനെയൊക്കെ നമുക്ക് ഗത വിടാൻ പറ്റും, അതിന്നൊക്കെ നമുക്ക് മോചിതരാവാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഉറക്ക ഉറപ്പിക്കണം. ഇപ്പോൾ നമ്മളിൽ ചില പ്രശ്നങ്ങളുണ്ടാവാം, ചിലർക്കൊക്കെ ഡിപ്രഷൻ പ്രശ്നങ്ങളുണ്ടാവാം, ചിലർക്ക് ഓഫീസ് ടെൻഷൻ ഉണ്ടാവാം, സ്ട്രെസ് ഉണ്ടാവാം. പക്ഷെ ഇതാണ് ജീവിതം എന്ന് കരുതരുത്. Don't underline those thing. This is my life, my life is like that. No, പറയേണ്ടത് I can change this, I can refine this, I can transform this. ഇപ്പോൾ എന്തൊരു ദൗർബല്യമാണോ എന്നെ കീഴടക്കിയിരിക്കുന്നത്, അതിൽ നിന്നും എനിക്ക് പുറത്തു വരാനുള്ള കഴിവും ശക്തിയുമുണ്ട്, ആർജവമുണ്ടെങ്കിൽ. ഗതസംഗസ്യ മുക്തസ്യ, ഇതിൽ നിന്ന് എനിക്ക് മുക്തനാവാൻ സാധിക്കും. ഗത, ഞാൻ പുറത്ത് കടന്നാൽ തന്നെ മുക്തസ്യ, ഞാൻ മുക്തനാവും. ഏതൊരു വ്യക്തിക്കും അവരുടെ മനസ്സിനെ പരിമിതപ്പെടുത്തുന്ന പരിമിതികളിൽ നിന്നും വികസിക്കാൻ സാധിക്കുമെന്ന് കൃഷ്ണൻ ഉറപ്പു തരികയാണ്. നോക്കൂ, നിങ്ങൾ എന്തിനാ ഈ ടെൻഷനും ഡിപ്രഷനൊക്കെ മരുന്ന് കഴിക്കുന്നത്? ഈ മരുന്നൊക്കെ ഒഴിവാക്കാം നിങ്ങൾക്ക് കൃഷ്ണൻ പറഞ്ഞതനുസരിക്കുകയാണെങ്കിൽ. അനാവശ്യമായിട്ട് സ്ട്രെസ് തലയിൽ കയറ്റിയിട്ട് ബി പി ഷൂട്ടപ്പ് ചെയ്തിട്ട് അവസാനം ഉറക്കമില്ലാത്ത രാത്രികളാക്കി അതിന് ഉറങ്ങാൻ മരുന്ന്, ഡിമെൻഷ്യ കയറി പിടിച്ച് എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ, അവസാനം മെമ്മറിയെ ബാധിക്കുന്നു. ഓ, എന്തെല്ലാം മാനസിക പ്രശ്നങ്ങളാണ് ലോകത്തിൽ. കൊച്ചു കുട്ടികൾ പോലെ എന്ന് പറ പോലും പറയുന്ന കാലമാണ്. ടെൻഷനാണ്, ഫ്രസ്ട്രേഷനാണ്. I am so getting frustrated, I am so depressed, I am so bored. ഇന്നത്തെ കുട്ടികളുടെ ഭാഷയാണ്. എല്ലാം മടുപ്പ് വരുന്നു, വിരസത വരുന്നു, എല്ലാറ്റിനോടും ഒരു വെറുപ്പ് വരുന്നു. ഈ തരത്തിലുള്ളൊരു നെഗറ്റീവായിട്ടുള്ള attitude I can overcome. Everyone can overcome. You are not a weak person. നിങ്ങളെ വീക്കിലി ആക്കിയത്, വീക്കിലി എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ കിട്ടുന്നതല്ല, എ വീക്കിലി പേഴ്സൺ, വീക്കിലി. നിങ്ങളെ തളർത്തിയത് നിങ്ങളുടെ ആർജവമില്ലായ്മയാണ്.
നിങ്ങൾ വിചാരിച്ചാൽ, തീരുമാനിച്ചാൽ ഈ ദൗർബല്യത്തിൽ നിന്നും സടകുടഞ്ഞ് പുറത്തെണീക്കാൻ പറ്റും. വേണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം. Yes, I can, I will, I must, I should. എനിക്ക് പറ്റും, ഞാൻ ചെയ്തിരിക്കും. ഈ തരത്തിലൊരു ഡിസിഷൻ അതാർക്കാ പറ്റുക? ജ്ഞാനാവസ്ഥിത ചേതസ. ജ്ഞാന അവസ്ഥിതം, അവസ്ഥിതം എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച ചേതസ, ചേതസ് എന്ന് പറഞ്ഞാൽ മനസ്സ്. ആരാണോ തൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തയ്യാറാണ് എന്ന് ഉറപ്പിക്കുന്നത്, യെസ് I can, അതാണ് ജ്ഞാനം. എനിക്കെന്നെ ഉയർത്താൻ സാധിക്കും, എനിക്കെന്നെ മാറ്റം വരുത്താൻ സാധിക്കും. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ കർത്തവ്യങ്ങളെ, കർമ്മങ്ങളെ, കടമകളെ ഞാൻ ആത്മാർത്ഥതയോടെ, അർപ്പണത്തോടെ അത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യലാണ്. ഏറ്റവും മുഖ്യമായിട്ടുള്ള വിഷയം ആസ്വദിക്കുക, അതിൽ മുഴുകുക, അതിൽ ലയിക്കുക. ഇത് നമ്മൾ പരിശീലിച്ചെടുക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരം സ്വസ്ഥമായി നാമജപത്തിലും പ്രണവമന്ത്രത്തിലൊക്കെ അങ്ങനെ ലയിച്ചിരിക്കാൻ പറ്റും. അങ്ങനെ ജീവിതത്തിൽ മനസ്സിനെ നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും ക്രമേണ ക്രമേണ മോചിപ്പിച്ച് മോചിപ്പിച്ച് നമുക്ക് പരമസുഖത്തിൻ്റെ, ശാന്തിയുടെ, ആനന്ദത്തിൻ്റെ ഒരു ലോകത്തിലേക്ക് എത്തിക്കാൻ പറ്റും. ഗതസംഗസ്യ മുക്തസ്യ നമുക്ക് സാധിക്കും. ജ്ഞാന അവസ്ഥിത ചേതസ, മനസ്സിനെ അത്രയും ദൃഢമായി ഉറപ്പിക്കണം. മൂന്ന് കാര്യം ഉറപ്പിച്ചാൽ മതി. ഒന്ന്, I can change my life. രണ്ട്, അതിനെ ഞാൻ കാണിക്കേണ്ടത് വളരെ ആത്മാർത്ഥതയാണ്, എൻ്റെ കർത്തവ്യങ്ങളിൽ അത്രയും ഞാൻ മുഴുകണം. മൂന്നാമത്തത്, ഞാൻ എത്രമാത്രം ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ അലിഞ്ഞ് ലയിച്ച് ആസ്വദിച്ച് എൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ അത്രയും ജീവിതത്തിൻ്റെ സുഖവും ശക്തിയും ധൈര്യവും കൂടും. ലയത്തിലാണ് സുഖവും ശക്തിയും വർദ്ധിക്കുന്നത്. ഈ തരത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം മാറ്റിയെടുത്താൽ ആ വ്യക്തി ഇവോൾവ് ചെയ്യും. പക്ഷേ ഈ പറയുന്നതൊക്കെ വളരെ എളുപ്പമാണ്, പക്ഷെ പ്രാക്ടിക്കലി വളരെ പ്രയാസമാണ്. കാരണം പഴയ ശീലങ്ങൾ, സ്വഭാവങ്ങൾ അത്ര എളുപ്പത്തിലൊന്നും നമ്മളെ മാറ്റം വരുത്താൻ സമ്മതിക്കില്ല. കാരണം കുറേ കാലമായി പാടി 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 പതിഞ്ഞു പോയ പല സ്വഭാവങ്ങളും ശീലങ്ങളും സംസ്കാരങ്ങളും ഒക്കെ നമ്മളെ വളരെ സ്വാധീനിച്ചു പോയി. നമ്മൾ വളരെ അടിമപ്പെട്ടു പോയി. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് മാറ്റം വരുത്താൻ തീരുമാനിച്ചാലും പഴയ നേച്ചർ നമ്മളെ പെട്ടെന്ന് അതിൽ നിന്നും മുക്തസ്യ മോചനം നേടാൻ സമ്മതിക്കില്ല. അവിടെയാണ് നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ മനസ്സിൽ നിന്ന് ഇപ്പം എനിക്ക് മോചനം നേടാൻ സാധിക്കുന്നില്ലെങ്കിലും നിരന്തരം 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 പരിശീലിക്കും തോറും ഒരു ദിവസം ഞാൻ ഈ മനസ്സിനെ ജയിച്ചിരിക്കും.
പണ്ട് ഹിമാലയ ഔന്നത്യത്തിൽ ഏറ്റവും ഉയർന്ന, നിങ്ങൾക്കറിയാം ഹിമാലയത്തിലെ എവറസ്റ്റ് കൊടുമുടി, അത് കീഴടക്കാൻ വേണ്ടിയിട്ട് നീൽ ആംസ്ട്രോങ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ശ്രമിക്കുന്ന സമയത്ത് അങ്ങോട്ട് കടക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം ഹിമാലയം ഇവിടെ നിന്നൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണ്. ഒരു പകുതി എത്തുമ്പോഴേക്ക് തന്നെ മുഴുവൻ മഞ്ഞ് മലയാണ്, ഗ്ലേസിയറാണ്. അപ്പം അവിടേക്കാണ് കയറേണ്ടത്. അതിൻ്റെ കൊടുമുടിയിലേക്കൊക്കെ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെതർ പ്രശ്നങ്ങളുണ്ട്, അവിടെ ഓക്സിജൻ അവൈലബിലിറ്റി കുറവാണ്, ധാരാളം ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് അതിനൊക്കെ ശ്രമിച്ചിട്ട്. ഇപ്പം ഈ മൗണ്ടേറിയൻസ് അവരൊക്കെ പരിശീലിക്കാൻ വരും. ഒരു ലേശമൊക്കെ കയറി കഴിഞ്ഞാൽ അവരിറങ്ങിപ്പോരുകയും ചെയ്യും. എന്നാൽ ഈ നിശ്ചയദാർഢ്യം, നീൽ ആംസ്ട്രോങ് എനിക്കെങ്ങനെങ്കിലും കയറണം, മനസ്സിലങ്ങനെ ആ ദൃഢത വെച്ച് ദൃഢത വെച്ച് ദൃഢത വെച്ച് നിരന്തരം കഠിനമായ പരിശീലനത്തിലൂടെ അങ്ങനെ കടന്നുപോയി. ഒന്നാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന് തിരിച്ചു പോരേണ്ടി വന്നു, വെതർ മോശമായി. രണ്ടാമത്തെ പ്രാവശ്യം കാല് സ്കിഡ് ചെയ്തിട്ട് കുഴപ്പം പറ്റി. അഞ്ചാമത്തെ പ്രാവശ്യം വീണ്ടും അവിടെ ഓക്സിജൻ അവൈലബിലിറ്റി കുറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യം ചില അസുഖങ്ങൾ വന്നു. ഇങ്ങനെ പല കാരണം കൊണ്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് അദ്ദേഹം ഹിമാലയ സാനുക്കളിൽ സർവശ്രേഷ്ഠനായ എവറസ്റ്റിനെ നോക്കിക്കൊണ്ട് പറയാണ്, ഹേ കൊടുമുടി, നിനക്ക് ഇനി ഇതിനപ്പുറം വളരാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മനസ്സിന് ഇതുവരെയുള്ള പരാജയത്തെ മാറ്റിയെടുക്കാൻ, അതിൽ നിന്ന് മറികടക്കാൻ കഴിവുമുണ്ട്. മനസ്സിന് വളരാനുള്ള കഴിവുണ്ട്, പർവ്വതത്തിനതില്ല. അതുകൊണ്ട് മനസ്സിനെ ഞാൻ വളർത്തിയിരിക്കും, തളരാൻ അനുവദിക്കില്ല. ആറാമത്തെ അറ്റംപ്റ്റിലാണ് നീൽ ആംസ്ട്രോങ് കൊടുമുടിയുടെ ആ ഉയർന്ന ഭാഗത്ത്, നമ്മൾ പറയുക ഏറ്റവും അറ്റത്ത്, തുമ്പത്ത്, അതിൻ്റെ ഉച്ച ഉച്ചിയിൽ എത്തിച്ചേരാൻ പറ്റിയത്. ഈ ഒരു നിശ്ചയദാർഢ്യത്തിലൂടെ നിരന്തര പ്രയത്നം ചെയ്യാൻ ആർക്ക് സാധിക്കുന്നുണ്ടോ അവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇന്നലത്തെ അതേ വ്യക്തിയായിട്ട് നാം മാറരുത്. ഇന്നൊരു പുതിയ വ്യക്തിത്വം നമ്മളിൽ രൂപപ്പെടണം. അത് അനുഷ്ഠാനങ്ങളും കൃത്യനിഷ്ഠയും സാധനകളും ഒക്കെ ഉള്ളൊരു വ്യക്തിത്വം. അപ്പം അവിടെയാണ് നമുക്ക് മാറ്റങ്ങളുണ്ടാകുന്നത്. ഈ ശ്ലോകം നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.
ഊന്നിയ വേദവ്യാസ കവിത.